മോദി അധികാരത്തിൽ വന്ന ശേഷമാണ് വിദേശ രാജ്യങ്ങളുമായുള്ള ബന്ധത്തിലും പ്രതിരോധത്തിലുമൊക്കെ ഇന്ത്യ മെച്ചപ്പെട്ടത്, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളോട് കിടപിടിക്കുന്ന രീതിയിൽ മുന്നോട്ട് വന്നത് എന്ന് പറയാം. മറ്റു രാജ്യങ്ങളുമായി സൗഹൃദം പുലർത്തുന്നതിലും മോദി മുൻകൈ എടുത്തിരുന്നു. ഇനി മോദിയുടെ മൂന്നാം ഊഴമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വന്നാൽ വിദേശ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ സഹകരണം ഇനിയും വർദ്ധിക്കും. ഇതിനായി വിദേശത്ത് പത്തൊൻപത് നയതന്ത്ര കാര്യാലയങ്ങളും തസ്തികകളും കൂടി തുറക്കാനും ഇന്ത്യയുടെ പാസ്പോർട്ട് കവറേജ് ജനസംഖ്യയുടെ പത്ത് ശതമാനമായി വർദ്ധിപ്പിക്കാനും തിരഞ്ഞെടുത്ത സംസ്ഥാന തലസ്ഥാനങ്ങളിൽ വിദേശ ഭവനുകൾ തുറക്കാനും മന്ത്രാലയം പദ്ധതിയിടുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരം തയ്യാറാക്കുന്ന നൂറുദിന പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ കീഴിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെയുള്ള ഇന്ത്യയുടെ വിദേശകാര്യ നയം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പുതിയ സർക്കാർ രൂപീകരിച്ച ആദ്യ നൂറ് ദിവസത്തിനുള്ളിൽ പുതിയ ആറ് നയതന്ത്ര കാര്യാലയങ്ങളും രണ്ട് കോൺസുലേറ്റുകളും സ്ഥാപിക്കാനാണ് ഒരുങ്ങുന്നത്. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ വിദേശത്ത് പത്തൊൻപത് നയതന്ത്ര കാര്യാലയങ്ങളോ തസ്തികകളോ കൂടി തുറന്ന് ഇന്ത്യയുടെ നയതന്ത്ര ബന്ധം വിപുലീകരിക്കുക എന്നതാണ് പദ്ധതിയുടെ ഹൈലൈറ്റ്. ഇന്ത്യയുടെ പാസ്പോർട്ട് കവറേജ് നിലവിലുള്ള ഏഴ് പോയിന്റ് അഞ്ച് ശതമാനത്തിൽ നിന്ന് പത്ത് ശതമാനമായി വർദ്ധിപ്പിക്കുക. ഡിജിറ്റൽ സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തി ഡിജി ലോക്കറിൽ ഇ പാസ്പോർട്ട് നൽകുക എന്നിവയാണ് അടുത്ത പദ്ധതിയിൽ ഉൾപ്പെടുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാനങ്ങളുടെ തലസ്ഥാനങ്ങളിൽ വിദേശ ഭവനുകൾ സ്ഥാപിക്കാനും മന്ത്രാലയം പദ്ധതിയിടുന്നുണ്ട്. പാസ്പോർട്ട് ഓഫീസുകൾ, പ്രൊട്ടക്ടർ ഓഫ് എമിഗ്രന്റ്സ് ഓഫീസുകൾ, I C C R regional ഓഫീസുകൾ, എം ഇ എ ബ്രാഞ്ച് സെക്രട്ടേറിയറ്റുകൾ എന്നിവ സംയോജിപ്പിച്ചുള്ള സ്ഥാപനമായിരിക്കും ഇത്. സുരക്ഷിതമായ വിദേശ കുടിയേറ്റം, ഇന്ത്യയിൽ നിന്നുള്ള വിദഗ്ധരായ തൊഴിലാളികളുടെ മൊബിലിറ്റി എന്നിവയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അത്തരം തൊഴിലാളികൾക്കായി പുതിയ പ്രീ ഡിപ്പാർച്ചർ ഓറിയന്റേഷൻ പരിശീലനത്തിന് തുടക്കമിടാനും സർക്കാർ പദ്ധതിയുണ്ട്. നാൽപ്പത്തിനാല് അധിക സെന്ററുകൾ തുടങ്ങാനും ശ്രമമുണ്ട്. ഇതിനു പുറമെ പ്രയാസ് പദ്ധതി കൂടുതൽ മെച്ചപ്പെടുത്താനും കേന്ദ്രത്തിന് ധാരണയുണ്ട്. Aadhaar, crime and criminal tracking network and systems പോലുള്ള സർക്കാർ ഡിജിറ്റൽ പൊതു അടിസ്ഥാന സൗകര്യങ്ങളുമായി പാസ്പോർട്ട് സേവാ പദ്ധതി സംയോജിപ്പിക്കാനും വിദേശകാര്യ മന്ത്രാലയം പദ്ധതിയിടുന്നു. ഇറ്റലി, മൊറോക്കോ തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള കുറ്റവാളികളെ കൈമാറുന്നതിനുള്ള കരാറുകളും മൂന്നാമത് മോദി അധികാരത്തിൽ വന്നാൽ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ മുൻഗണനയിലുള്ള പദ്ധതികളാണ്.